Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരിടത്ത് വരെ പോകാൻ പോവാണ്. എവിടെയാണെന്ന് വെച്ചാൽ ഒരു കല്യാണമുണ്ട്. ഇന്നല്ല, നാളെയാണ് കല്യാണം. അപ്പോൾ പെൺകുട്ടിയുടെ കല്യാണം ആയതുകൊണ്ട് തന്നെ തലേന്ന് ദിവസം പരി പരിപാടിയൊക്കെ കാണുമല്ലോ. അപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ റിലേറ്റീവാണ്. അപ്പോൾ നമ്മുടെ റിലേറ്റീവ് ആയതുകൊണ്ട് നമ്മൾ തലേന്ന് രാവിലെ പോകണ്ടേ. ഞാൻ രാവിലെ പോയില്ല, ചേട്ടനാ ചേട്ടനും മക്കളും കൂടെ രാവിലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ ജോലിയൊക്കെ തീർത്തിട്ട് നമ്മൾ വരാം, ഫുഡൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ദുഷ്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞില്ല, ഇയാൾ ഫുഡൊന്നും ഉണ്ടാക്കണ്ട, നമ്മൾ അവിടെ നിന്നാണ് കഴിക്കണ്ടേന്ന്. എന്നിട്ട് ഇവർ പോയി. പോയിട്ട് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു റെഡി ആകുമ്പോൾ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. ഞാൻ റെഡിയായിട്ട് വിളിച്ചതാണ്, എന്നെ വിളിക്കാൻ വേണ്ടി വന്നതാണ്, അപ്പുറത്താണ്. അപ്പോൾ ഞാൻ ചെടി നനച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ. രാവിലെ അല്ല, ഈ ഇത് പണ്ട് തൊട്ടുള്ള പരിപാടിയാണ്. ഉച്ചയാകുമ്പോഴത്തേക്കും ഇങ്ങനെ ഓസുമായിട്ട് ഇറങ്ങിയിട്ട് എല്ലാ ചെടിയും നനച്ചുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇടയ്ക്കൊരു പരിപാടി ഉണ്ടായിരുന്നു, ഓസ് ടാപ്പ് ഓൺ ആക്കിയിട്ടിട്ട് ഓസ് കൊടുത്തിട്ടിട്ട് അങ്ങനെ അങ്ങ് പോവുമായിരുന്നു. ചിലപ്പം റോഡിലോട്ടൊക്കെ വെള്ളം പോകുമ്പോഴ് ആളുകൾ പറയുമ്പോഴായിരിക്കും നമ്മുടെ ടാപ്പ് ഓണാണെന്ന് അറിയുന്നത്. ആ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ അത്രയും കുഴപ്പമൊന്നുമില്ല. മറ്റേത് രാവിലെ ഉറക്കം എണീറ്റാൽ ഇങ്ങനെ വെള്ളവും ഒഴിച്ചൊഴിച്ചൊഴിച്ച് നടക്കത്തേ ഉള്ളായിരുന്നു. വൈകുന്നേരം ഇത് തന്നെയായിരുന്നു പരിപാടി കേട്ടോ. അങ്ങനെ ഇന്നെന്തായാലും പെട്ടെന്ന് നിർത്തിയിട്ട് വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ മീറ്റർ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഭയങ്കര ഓട്ടമാണ് ഇപ്പോഴത്തെ മീറ്ററിന്. അതുകൊണ്ട് പിന്നെ നല്ല ആൾ പെട്ടെന്ന് പരിപാടിയൊക്കെ നിർത്തിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒരു കുറച്ച് ദൂരമേ ഉള്ളൂ, അപ്പുറത്തോട്ട് പോയാൽ മതി. നമ്മളങ്ങോട്ട് പോകാൻ പോവാണ്. രണ്ട് പേരെ അവിടെ നിർത്തിയിട്ടാണ് വന്നത്. ചേട്ടൻ്റെ അമ്മ അവിടെ ഉണ്ട്, പിന്നെ എല്ലാവരും ഉണ്ട് അവിടെ. കൂട്ടുകാരൊക്കെ ആയിട്ട് നിന്ന് കളിക്കുവാണ്. ആളുകളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആർക്ക് ആരും വേണ്ട. കൊച്ചുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് കുരുത്തക്കേടൊക്കെ, കുരുത്തക്കേടല്ല ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷേ വീട്ടിലാണ് രണ്ടുപേരും കുഴപ്പമൊന്നുമില്ല. ആരവനാണെന്നുണ്ടെങ്കിൽ തിരിച്ച് ആര് കളിച്ചില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ അവിടെ ചെറിയ കരച്ചിലൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. ഞങ്ങളങ്ങനെ കല്യാണ വീട് എത്തിയിട്ടുണ്ട്. ഇതാണ് കല്യാണ വീട്, അകത്തോട്ടാണ് ഈ വീട്. അപ്പോൾ ഇതാണ് പന്തൽ. അപ്പോൾ ചേട്ടൻ മുന്നേ പോയി, ഞാനാണെങ്കിൽ ബാക്കിൽ നടന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അകത്ത് നിന്ന് ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് അവിടെ നമ്മുടെ അവിടെ റിലേറ്റീവ്സ് ആയിട്ടുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. പുറത്തുനിന്ന് ആരും അങ്ങനെ വരാൻ തുടങ്ങിയിട്ടില്ലായിരുന്നു. ഒരു മണിയാവുന്നേ ഉള്ളായിരുന്നു. അങ്ങനെ തന്നെ ചേട്ടനാണെങ്കിൽ ഭയങ്കരമായിട്ട് വിയർക്കും. ഇപ്പോൾ പക്ഷെ കുറവുണ്ട്. പണ്ടാണെന്നുണ്ടെങ്കിൽ കൈയൊക്കെ ഭയങ്കരമായിട്ട് വിയർക്കുമായിരുന്നു. ഞാനങ്ങനെ അതാണ് ഇങ്ങനെ സൂം ചെയ്ത് നോക്കിയത്. ആരവാണെങ്കിൽ എന്താണ്ടൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു, എന്തോ പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായി. അതാണ് ഞാൻ എൻ്റെ ഫോണിൻ്റെ ക്യാമറ ഇങ്ങോട്ട് വെച്ച് നോക്കിയപ്പോൾ എനിക്കിതാണ് മൂക്കുത്തി, പിന്നെ എന്തുകൊണ്ട് ഒരു ഹെയറൊക്കെ വേണ്ടേ. അപ്പോൾ ഞാൻ നോക്കിയത് എൻ്റെ മൂക്കുത്തി മൂക്കുത്തി എൻ്റെ മൂക്കിലിട്ട് ആരോ ഇങ്ങനെ തൊട്ട് നോക്കുവാണ്, ഇത് മാറുന്നോ ഇല്ലയെന്നായിരിക്കും. പിന്നെ ആര് താണ്ട് അവിടെ വേറെ ഫോട്ടോ സെഷനിലൊക്കെ പോയി നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേർക്കും എപ്പോഴും ഫോണൊന്നും ഫോണൊന്നും അങ്ങനെ കൊടുക്കാറില്ല. ഇപ്പം വന്നപ്പോൾ ഫോണ് ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ഫോട്ടോ എടുക്കുന്ന ഇഷ്ടമാണ്. അങ്ങനെയാണ് ഫോൺ മേടിച്ചുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ ഒന്ന് കറങ്ങിയൊക്കെ അടിച്ച് നടന്നത് കേട്ടോ. എന്നിട്ട് ആര് താണ്ട പോയി, ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞുങ്ങളെ കണ്ടാൽ മതി, ആരും ഇങ്ങനെ കറങ്ങി അടിച്ച് അവരുമായിട്ട് നടന്നോളും. പിന്നെ നമ്മളെ മൈൻഡ് ചെയ്യത്ത പോലുമില്ല. ആ ആ ഒരു കുഴപ്പമേ ഉള്ളൂ. അല്ലെങ്കിൽ പക്കാ നീറ്റാണ്. ആരോ പിന്നെ ആരെ കണ്ടാലും പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര സൈലൻ്റാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ വീട്ടിലോട്ട് രാവിലെ ചെല്ലണേ, അയാളമാരെ കൊണ്ടാക്കണേന്ന് പറഞ്ഞിട്ടുള്ളത്. അത് ഇതിനകത്ത് കുറച്ചപ്പുറത്താണ് എൻ്റെ വീട്. അപ്പോൾ രണ്ട് പേരും അവിടുന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകുന്നത് ഭയങ്കര പാടാണ് കേട്ടോ. പറഞ്ഞാലും പോകത്തൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആര് പോണ്ട പോണ്ട, ആർക്കിനി അടുത്ത കളിപ്പാട്ടത്തിനുള്ള നമ്പർ ആര് ഇപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞ് കണ്ണടച്ച് വെച്ചു. എന്നിട്ട് നമ്മൾ ആ കടയിൽ ചെന്നു. കടയിൽ നിന്ന് ഇഷ്ടമുള്ള കളിപ്പാട്ടമൊക്കെ വാങ്ങി എന്നൊക്കെ പറഞ്ഞ് നമ്പർ ഇട്ടു. എവിടേക്കാണ് ആരും എടുത്തൊന്നും കേൾക്കത്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദാണ്ട് വീട്ടിലെത്താറായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thanks for watching. Tata.